പുള്ളിയുടെ ചേതോവികാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനുശേഷം ഇത് സംഭവിച്ചതിന് ശേഷം പുള്ളി പലരോടും പറഞ്ഞു പറഞ്ഞു ഇത്രയും വഷളാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പലരോടും പറഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ ഹരീഷ് കണാരന് അവസരങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നത് ഹരീഷ് കണാരൻ്റെ സ്വഭാവം കൊണ്ട്. പല സെറ്റുകളിലും അയാൾ ഉണ്ടാക്കിയേക്കുന്ന ചെറിയ കളിയൊന്നുമില്ല, ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കി, ആരും തുറന്നു പറയാനില്ല. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞതിന് ശേഷം ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു. ഒരുപാട് സെറ്റുകളിൽ അയാളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അയാൾ സിനിമകളെ, ഞാനൊക്കെ ചെറിയ സിനിമയാണെങ്കിലും വലിയ സിനിമയാണെങ്കിലും സിനിമയായിട്ടാണ് കാണുന്നത്. പുള്ളി വലിയ സിനിമയ്ക്ക് കൊടുക്കുന്ന രീതിയല്ല ചെറിയ സിനിമയ്ക്ക് കൊടുക്കുന്നത്. വലിയ ആർട്ടിസ്റ്റുകളുള്ള പടങ്ങളൊക്കെ ആണെങ്കിൽ പുള്ളി കൃത്യമായി പ്രൊമോഷൻ വരെ പോകും. ഇല്ലെങ്കിൽ അയാളൊരു ചെറിയ പടത്തിൻ്റെ ഒന്നും ഒരു പ്രൊമോഷൻ പോലും പോകില്ല. അങ്ങനത്തെ പ്രശ്നമുള്ള ആളാണ്. ജോസ് തോമസ് എന്ന് പറഞ്ഞ ഡയറക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുള്ളിയുടെ പടത്തിൽ അഭിനയിച്ചിട്ട് പ്രൊമോഷൻ വിളിച്ചിട്ട് ഇയാൾ ചെല്ലാനേനെ പച്ചയായിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ഈ ജോസ് തോമസ് എന്ന് പറയുന്ന ഡയറക്ടർ പുതിയൊരു പ്രൊജക്റ്റുമായിട്ട് ഇവിടെ വന്നപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞ ജോസേട്ടാ നമുക്ക് ഹരീഷ് കണാരനൊരു വേഷം കൊടുക്കണേ. അപ്പോഴാണ് പുള്ളി ഈ കഥയൊക്കെ എന്നോട് പറയുന്നത്. അങ്ങനെ പല സെറ്റിലും പുള്ളി പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാണ് പുള്ളിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടത്.